കൃത്യമായി വാഹന വായ്പ തിരിച്ചടച്ചിട്ടും ഹൈപ്പോത്തിക്കേഷൻ പിൻവലിച്ച് NOC സർട്ടിഫിക്കറ്റുകൾ നൽകാത്തതിനെ തുടർന്ന് ഡ്രൈവറായ യുവാവ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ യുവാവിന് കോടതി അനുകൂലമായ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എറണാകുളം കോതാട് സ്വദേശിയായ KV Antony എന്ന ആൾക്കാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി അനുകൂലമായി വിധിച്ചിരിക്കുന്നത്. ഫിനാൻസ് കമ്പനി 1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്നാണ് വിധിയിൽ പറയുന്നത്. ഇപ്പോൾ എനിക്കൊപ്പം KV Antony ഉണ്ട്. അദ്ദേഹം കഴിഞ്ഞ 5 വർഷത്തോളമായി നിയമ പോരാട്ടം നടത്തുകയാണ് ഇതിനു വേണ്ടി, അല്ലേ? എങ്ങനെയാണ് ആ സംഭവം എന്ന് പറയുമോ?
അതായത് 2020-ലാണ് ഞാൻ, 2012-ലാണ് ഞാൻ വണ്ടി എടുത്തത്. വണ്ടി എടുത്ത് 2016 വരെ ഞാൻ CC അടച്ച്. കറക്റ്റായിട്ട് ഒരു മാസം പോലും മുടക്കില്ലാണ്ട് കൃത്യം 7-ാം തീയതി തന്നെ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇട്ട് CC അടച്ച്. ഇവർ ഈ പൈസ എടുക്കണത് ഒരുപാട് വൈകിയാണ് പൈസ എടുക്കണത്. അതിന് നമുക്കൊരു ചാർജുണ്ട്. അത് നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. 10 ചെക്ക് നമ്മൾ നേരത്തെ ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ഓരോ മാസത്തിന് മുമ്പ് ചെക്കുകൾ മുൻകൂറായി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ ചെക്ക് ഇല്ല, ഡേറ്റ് ഇല്ലാത്ത ചെക്കിട്ട് അവർ ഒരു മാസം 2 ചെക്കിട്ട് ബൗൺസാക്കി കളിച്ച്. നമ്മിതറിയണില്ല. 150 രൂപ വെച്ച് നമുക്ക് ബാങ്കിൽ ബൗൺസ് ചാർജ് വന്നുകൊണ്ടിരുന്നു. നമ്മിതറിഞ്ഞില്ല. ലാസ്റ്റ് വണ്ടി CC close ചെയ്തപ്പോഴാണ് ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 50,000 രൂപ അവർ കൊടുക്കണം, അല്ലാണ്ട് ഡീൽ ഇതുണ്ടെന്ന്, ബൗൺസ് ചാർജ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 10 പൈസ കൊടുക്കില്ല, കാരണം കൃത്യമായിട്ട് CC അടച്ചേക്കണം, അതുകൊണ്ട് 10 പൈസ കൊടുക്കാൻ പറ്റില്ല, ഇത് കൃത്യമായിട്ടുള്ള CC അടച്ചേക്കണം. അപ്പോൾ അവർ പറഞ്ഞു തർക്കമായി. അവർ വണ്ടി എനിക്ക് വക്കീൽ നോട്ടീസ് വിട്ട് 2018 ഒരു വക്കീൽ നോട്ടീസ് വിട്ട് ഞാനൊരു വക്കീൽ നോട്ടീസ് അങ്ങോട്ട് വിട്ട്. ലാസ്റ്റ് അവർ എൻ്റെ വണ്ടി സീസ് ചെയ്യാൻ വേണ്ടി വന്ന് തർക്കമായി. പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വണ്ടിയുടെ ടയറൊക്കെ അഴിച്ചു പോയിട്ട് അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്
എത്ര രൂപ അടയ്ക്കണമെന്നാണ് ഇവർ പറയുന്നത്?
അവർ ഞാൻ 50,000 രൂപ അവർക്ക് കൊടുക്കണമെന്നാണ് അവരെന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ കൃത്യമായിട്ട്
കൃത്യമായിട്ട് എത്ര തവണ അടച്ചു? കൃത്യമായിട്ട് 47 തവണ.
ഞാൻ 47 തവണ കൃത്യമായിട്ട് അടച്ച്. ഇവർ എൻ്റെ അടുത്തൊരു ചെക്ക് ഇവർ കൂടുതൽ മേടിച്ചിട്ടുണ്ടല്ലോ. ആ ചെക്ക് ഇവർ ഡേറ്റിനകത്ത് ചെക്ക് ഇട്ട് ഇവർ ഒരു മാസം 2 ചെക്ക് വിടും. 12,508 രൂപയാണ് ഒരു മാസം അടവ് വന്നത്. ഈ 12,508 രൂപ നമ്മൾ 7-ാം തീയതി ബാങ്കിലിട്ടാൽ ഇവർ ഒരു 12-ാം തീയതി ഒരു ചെക്ക് വിട്ടാൽ 28-ാം തീയതി അടുത്ത ചെക്ക് വിടും.
അപ്പോൾ ശരിക്കും കൃത്യമായിട്ട് അടച്ചു. പിന്നെയാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിക്കുന്നത്, അല്ലേ?
ആ കോടതിയെ സമീപിക്കുന്നത് അവസാനമാണ് സമീപിച്ചത്. കാരണം സിബിലിട്ട് കാരണം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ലോണുകളൊക്കെ ഒന്നും പാസ്സാവില്ല. ഞാൻ വേറെ സിൻഡിക്കേറ്റ് ബാങ്കിൽ നിന്ന് വേറെ ലോണിനെടുത്തപ്പോഴേക്കും ഈ വണ്ടി വിൽക്കാൻ പോയി. ആ ലോൺ എനിക്ക് പാസ്സായില്ല. പ്രളയം വന്ന് കുറച്ച് നഷ്ടം വന്ന് എനിക്ക് വേറെ ഉപജീവനമാർഗം മുട്ടിക്കഴിഞ്ഞപ്പോഴേക്കും 5 വർഷത്തിൽ കൂടുതൽ വണ്ടി ഉപയോഗിക്കാറില്ല. വണ്ടി വിൽക്കാൻ പറ്റണില്ല. വേറെ ലോൺ എടുത്തിട്ട് വേറെ ഉപജീവനമാർഗം നോക്കിയിട്ട് അത് പ്രളയം വന്ന് നശിച്ച് കഴിഞ്ഞപ്പോഴേക്കും വണ്ടി വിൽക്കാൻ അതിന് നഷ്ടം വന്നപ്പോൾ അവർ പറഞ്ഞു 10 ലക്ഷം രൂപ വേറെ ലോൺ തരാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ സിൻഡിക്കേറ്റ് ബാങ്കിൽ ചെന്ന് ലോൺ ചോദിച്ചപ്പോഴേക്കും അവർ പറഞ്ഞു ഞാൻ ആ നിലവിലുള്ള ലോൺ ക്ലോസ് ചെയ്തിട്ടാണ് സിൻഡിക്കേറ്റ് ബാങ്കിൽ നിന്ന് അടുത്ത ലോൺ അപേക്ഷിക്കുന്നത്. അപ്പോൾ ആ ലോൺ എനിക്ക് റിജക്റ്റായി. കാരണം ഈ സിബിലിൽ കിടക്കണ കാരണം. അങ്ങനെ ആ നഷ്ടവും നമുക്ക് ആകെ താങ്ങാൻ പറ്റാത്തൊരു നഷ്ടത്തിലേക്ക് വന്നു. കാരണം ഇല്ലാത്ത പൈസ മേടിച്ചാണ് ലോൺ ക്ലോസ് ചെയ്തത്. 10 ലക്ഷം.
ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പം വാഹനം നിലവിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വലിയ ലോങ് എനിക്ക് ഓടാൻ പറ്റില്ല. കാരണം എനിക്ക് ലോങ് ട്രിപ്പായിരുന്നു വണ്ടിക്ക്. കമ്പം തേനിന്ന് മുന്തിരി എടുക്കലായിരുന്നു എൻ്റെ പണി. അപ്പോൾ ഈ ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് എനിക്ക് ഈ വണ്ടി ലോക്കലുള്ള ഓട്ടത്തിന് പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ 2-3 മാസങ്ങളായെന്ന് വെച്ചാൽ ഓട്ടമില്ല. ശരിക്കും ഓട്ടമില്ലെന്ന് വെച്ചാൽ വലിയ വലിയ ഓട്ടങ്ങളില്ല. പിന്നെ ഈ ലോക്കലുള്ള എന്തെങ്കിലും ഓട്ടമുണ്ട്. ഞാനിപ്പോൾ നിലവിലിപ്പോൾ ഒരു ഹോട്ടൽ, തട്ടുകട പോലെ ഒരു ഹോട്ടൽ നടത്തിയാണ് ഇപ്പോൾ ജീവിക്കണത്.
ഈ സ്ഥാപനത്തിൻ്റെ പേരെന്താണ്?
ഹിന്ദുജ ലൈലാൻഡ് ഫാൻ ലൈലാൻഡ്.
ഹിന്ദുജ. എവിടെയാണ് അതിൻ്റെ
അതിൻ്റെ ഓഫീസ് നമ്മുടെ എറണാകുളം വാര്യം റൂട്ടിലാണ്.
ഈ അവർ ജീവനക്കാർ വന്നിട്ട് ഭീഷണിപ്പെടുത്തലൊക്കെ ഉണ്ടായിരുന്നു?
ജീവനക്കാർ പ്രശ്നം ആദ്യം ഞാൻ അവരുടെ പുറകെ കുറേ നാൾ കയറി കിടന്ന് അവർ ഒരു ഇതും തന്നില്ല. ലാസ്റ്റ് അവർ ഭീഷണിപ്പെടുത്തലായിരുന്നു. ഇത് ഈ കോടതിയിൽ പോയാൽ ഇവർക്ക് ആരുടെ എന്നോട് പറഞ്ഞ് സെറ്റിൽമെൻ്റ് ആക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എന്തെങ്കിലും, അപ്പോൾ ഇവർ പറഞ്ഞ് ഇത് ഒത്തീർപ്പാക്കാമെന്ന് പറഞ്ഞു. കേസ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു അത് നടക്കില്ല. കാരണം ഒരുപാട് നഷ്ടങ്ങളാണ് നമുക്ക് ഉണ്ടായേക്കണത് ഇതുകൊണ്ട്. കാരണം സിബിലിട്ട ഒരാളുടെ ജീവിതം തന്നെ നശിച്ചു പോണ അവസ്ഥയാണ് സിബിൽ. ഞാൻ അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് പറയണത്. കാരണം നമുക്ക് വായ്പ എടുത്ത് ഒരു ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മ വരുന്നത്. കാരണം നമുക്ക് അന്നന്ന് കിട്ടി ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മ. അപ്പോൾ ഈ വായ്പ കൊണ്ടാണ് നമ്മൾ ഓരോ, ഇപ്പോൾ ആറാമത്തെ വണ്ടിയാണ് എൻ്റെ അത്. 5 വർഷത്തിൽ കൂടുതൽ വണ്ടി ഉപയോഗിക്കാറില്ല. ഈ ആറാമത്തെ വണ്ടിയിലാണ് ഞാൻ പെട്ടുപോയത്. കാരണം ആ വണ്ടി വിൽക്കാനും പറ്റണില്ല, ആ വണ്ടി ഹൈപ്പോത്തിക്കേഷൻ ക്ലോസും ചെയ്ത് തന്നെയില്ല, എനിക്കത് വിൽക്കാനും പറ്റണില്ല, വേറെ വണ്ടി കിട്ടാൻ എനിക്ക് എൻ്റെ പേരിൽ ലോണും കിട്ടണില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ശരിക്കും ഞാൻ പെട്ടുപോയി. ഇപ്പോൾ ഒരു തട്ടുകട നടത്തിയാണ് ഇപ്പോൾ ജീവിക്കണത്.
ശരിക്കും ഇതാണ് KV ആന്റണിക്ക് സംഭവിച്ചത്. അദ്ദേഹം കുറേ വർഷമായി നിയമ പോരാട്ടം നടത്തുകയായിരുന്നു. അങ്ങനെയാണിപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായൊരു വിധി ഉണ്ടായിരിക്കുന്നത്. ഈ വിധിയിൽ വ്യക്തമായി പറയുന്നുണ്ട് കോടതി ജഡ്ജി അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഈ സേവനത്തിലുള്ള ന്യൂനതയാണെന്നും അതുപോലെ തന്നെ ഈ വാഹനം വിൽറ്റ് ക്രയവിക്രയം നടത്തുന്നതിൽ അവർ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഈ വ്യാപാര രീതി നടത്തിയിരിക്കുന്നതെന്നുമാണ് വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇദ്ദേഹം ഇതിനെ ഇപ്പോൾ 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം 1,20,000 രൂപ നഷ്ടപരിഹാരമായി KV ആന്റണിക്ക് നൽകണമെന്നാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.